Hello, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ നന്ദു അനിയും കൂടെ ആദ്യം സംസാരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ അനി പറയുന്നുണ്ട്, ആ കല്യാണം മുടങ്ങിയതിന് പിന്നാലെ ഒരു സമാധാനമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അങ്ങനെ സമാധാനിക്കാനൊക്കെ വരട്ടെ, അച്ഛനമ്മ വേറെ കല്യാണം നോക്കിയാൽ നമുക്ക് ടെൻഷൻ തന്നെയാണ് എന്നൊക്കെ പറയുവാണേ. അപ്പുറത്ത് നമ്മുടെ ജയനും എല്ലാവരും കൂടെ ആദർശും എല്ലാവരും കൂടെ നമ്മുടെ ജലജയോട് പറയുന്നുണ്ട്, കള്ളനടുത്ത് താക്കോല് കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും, ബിസിനസ്സിൽ നിന്ന് കട്ടത് കണ്ടില്ലേ എന്നൊക്കെ പറയുവാണേ. പിന്നീട് നമ്മുടെ ജലജ നമ്മുടെ നവ്യ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പറഞ്ഞിങ്ങനെ പറഞ്ഞ് നമ്മുടെ നയനയും നമ്മുടെ നന്ദുവിനെയൊക്കെ വെറുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുക കേട്ടോ. പറയുന്നുണ്ട്, നിനക്ക് നന്ദുവിനിപ്പൊ ദേഷ്യമല്ലേ, നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന നയനയും നിനക്ക് ദേഷ്യമല്ലേ, നീ ഒന്ന് ആലോചിച്ചോ, നമുക്ക് നല്ലത് വരാൻ പോകുന്നു, നമ്മുടെ ശത്രുക്കളൊക്കെ തീരാൻ പോകുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, നീ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് നമ്മുടെ ജലജ വിഷം ചേർത്ത ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, അത് ദേവയാനി കൊണ്ടുപോയി നമ്മുടെ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. nayana അത് കുടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ജലജ അതിങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ, nayana കുടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അത് കുടിച്ചാൽ പിന്നെ nayana അല്ലെങ്കിൽ നയനയുടെ കുഞ്ഞ് എന്തായാലും തീരും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.